നൗഫലും ഷാനുവിൻ്റെ അമ്മയൊക്കെ ചക്ക വേണമെന്ന് പറഞ്ഞിരുന്നു. ഇതൊന്ന് മൂത്തിന് ശേഷം വേണം ഓല പെരേക്കൊക്കെ ചക്ക എടുത്തിട്ടൊന്ന് പോവാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ അടുക്കളയുടെ സെറ്റപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ നമുക്ക്. അപ്പോൾ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണം തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ. ഒരുപാട് ദിവസം ആ കല്യാണത്തിൻ്റെ പിന്നിൽ തന്നെയായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ, നമ്മൾ ഉദ്ദേശിച്ച അതേപോലെ തന്നെ അതിലും നന്നായിട്ട് തന്നെ കല്യാണം അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വളരെ സന്തോഷം, റാഹത്തായി. അപ്പോൾ ഇനി മുതൽ നമ്മളെ വീഡിയോ നമ്മളത് അഥവാ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഒരുപാട് പേര് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ നമ്മളെ വീഡിയോ സ്വീകരിക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാനൊരു ഉഷാറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും വരാം. വീട് പണി കാര്യങ്ങൾ, നമ്മുടെ Family അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരാം. നമ്മുടെ ബിസിനസ് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വരാം. ആ പിന്നെ ഒരുപാട് പേര് വീഡിയോയിൽ നിലവിൽ നിലവിലെ നിലവിലേന്ന് വരുന്നുണ്ട് പറയുന്നു. അത് എൻ്റെ ഒരു ടോൺ അങ്ങനെ കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോൾ പൊതുവെ നിലവിൽ നിലവിൽ വരും. ചിലപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഒരുപാട് നിലവിലുണ്ടാവും. അപ്പോൾ എത്ര നിലവിലായി എന്ന് പറയുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു സമ്മാനം ഉണ്ടായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ നാട് വരുന്നത് പെരുമ്പറമ്പ് തീക്കല്ല് പറഞ്ഞ സ്ഥലത്താട്ടോ. അതോ പെരുമ്പറമ്പിൽ തീക്കല്ല് എന്ന സ്ഥലത്ത്, അതോ ഒരു ഒഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലം, ഒരുപാട് വീടുകളൊന്നും ഇല്ലാതെ ഒഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ നാട്. അപ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഒരു വീടൊക്കെ വെക്കാനുള്ള കാരണം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും. കാരണം ഈ ഏരിയയിലൊക്കെ സ്ഥലത്തിന് വില കുറവായിരിക്കും. നമ്മളിവിടെ വീട് കയറ്റിയിട്ട് ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. പതിനഞ്ച് പതിനാറ് ആ പതിനഞ്ച് പതിനാറോ പതിനെട്ടോ ആ ലെവലിൽ വർഷമായിട്ടുണ്ടാവും നമ്മളിവിടെ വീട് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. നമ്മൾ വരുമ്പോൾ ഇവിടെ ആകെ നമ്മളെ വീട് ഒന്നോ രണ്ടോ വീട് മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വന്ന സമയത്ത് അങ്ങനെയുള്ള സൗകര്യങ്ങൾ കാര്യമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അൽഹംദുലില്ലാ കറണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മളിവിടെ വന്ന സമയത്ത് നമ്മുടെ വീട് ഒരു ചെറിയൊരു ഓടിട്ട വീടായിരുന്നു. ഫുള്ള് പണിയൊന്നും കഴിയാതെ തേക്കാത്തൊരു വീടായിരുന്നു. നമ്മൾ വേറൊരു ടീമിൻ്റെയൊക്കെ വീട് വാങ്ങിയതാണ്. ഇതാണ് നമ്മുടെ വീടും സ്ഥലമൊക്കെ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിലവിൽ നമ്മുടെ അടുക്കളയുടെ പണി നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ വീട് എൻ്റെ കല്യാണ സമയത്ത് നമ്മളുള്ള വീടൊന്ന് വാർത്തിരുന്നു. അപ്പോൾ അടുക്കളയും തായറും നമ്മളൊന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ നമ്മൾ അടുക്കളയും തായറൊപ്പം നിലവിൽ വാർത്തിട്ട് അതിൻ്റെ ഒരു മോഡേൺ കിച്ചണൊക്കെ ആണല്ലോ ഇപ്പോഴത്തെ മോഡൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ലെവലിൽ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അടുക്കളയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വീട്ടിൽ രണ്ട് പെങ്ങന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് കാര്യങ്ങളൊക്കെയാണ്. വീട്ടുകാർ അവിടെ എല്ലാവരും ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഒന്ന് പോയിട്ട് നമുക്ക് ഓരോരുത്തരെയും വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരിചയപ്പെടട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും പല കോലത്തിലൊക്കെയാണ്, പല ഡ്രസ്സിൽ പല കോലത്തിലൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും അടുക്കളയുടെ പണി കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോകൾ സ്വീകരിക്കുക, നമ്മൾ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ അടുക്കളയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ബാക്കി വിശദമായിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം ഇൻഷാ അല്ലാ.
ഒരുപാട് ആളുകൾ ചോദിച്ചു നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒന്നിൽ കൂടുതൽ എം ഐ ടികൾ കാണാനുണ്ടല്ലോ. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഉപ്പാക്ക് മീൻ കച്ചവടമാണെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിലവിൽ എം ഐ ടിയുടെ പാർട്സ് കാര്യങ്ങളൊന്നും കിട്ടാനില്ല. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്നത് നമ്മുടെ എം ഐ ടിക്ക് നമ്മളെടുക്കുന്ന പാർട്സുകളാണ്.
ഇത് പാർട്സ് എടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു എം ഐ ടി ആണ് കേട്ടോ. ഇതുമെന്നാണ് ഇപ്പോൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിടൽ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ എം ഐ ടി സെക്കൻഡ് ഹാൻഡാണ് മേടിക്കലാണ്. ഇപ്പോൾ നമ്മളവിടെ കുറേ പ്രാവ് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു വിശദമായ വീഡിയോ ഞാൻ വരുന്നുണ്ട്. ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് തുറന്നിട്ട് ഉള്ളിൽ കാണിച്ചു തരാൻ എനിക്ക് പേടിയാണ്. കാരണം ഒക്കെപ്പാടെ പാറി പോയി കഴിഞ്ഞാൽ വാപ്പ നല്ല പൊട്ടിക്കൽ കിട്ടും. കാരണം ഒക്കെ എക്സ്പെൻസീവ് പ്രാവുകളാണ്. ഞാൻ അതിൻ്റെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം. ഇപ്പം മീനിന് കൊണ്ടുപോണ രണ്ട് എം ഐ ടി ഉണ്ട്. രണ്ട് വർക്കിംഗ് ആയിട്ടുള്ള രണ്ട് എം ഐ ടികളുണ്ട് കേട്ടോ വീട്ടിൽ. ഇത് നമ്മുടെ ഒരു ചെറിയൊരു കാറാണ്. ഇപ്പോൾ കൊണ്ടുവന്ന കാറുകളൊന്ന് കാണിച്ചു തരാം. രണ്ടും കണ്ടീഷനാണ്. അഥവാ ഇനി ഒന്നെന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ കച്ചവടം മുടക്കണ്ടല്ലോ എന്നുള്ള ലെവലിൽ അടുത്ത ഒരു എം ഐ ടി കൊണ്ട് പോകും. ഈ എം ഐ ടി കൊണ്ടാണ് ഇപ്പോൾ നിലവിൽ പോകുന്നത്. ഇതിനെന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ സ്പെയർ ആയിട്ടുള്ള ഈ എം ഐ ടി എടുക്കും. ഈ രണ്ട് എം ഐ ടിയും ഫുള്ള് കണ്ടീഷനാണ്. മറ്റേ എം ഐ ടി നമുക്ക് സ്പെയർ ആയിട്ട് എടുക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മളെ പെരയിൽ വടോപ്ലി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളവിടെ ഇതിന് എന്താ പറയുക? നമ്മളവിടെ ഇതിന് വടോപ്ലി, ഇരുമ്പാമ്പുളി അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പേര്. നിങ്ങളവിടെ എന്താണ് പറയുക നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് തരിക കേട്ടോ. പിന്നെ നമ്മുടെ കുന്നക്കാവ് അടുത്തുള്ളവർ വന്നു കഴിഞ്ഞാൽ നമുക്കിത് കൊണ്ടുപോകാം കേട്ടോ. നമ്മളിതൊന്നും എടുക്കാറില്ല കാര്യമായിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വീട് കേട്ടോ. ഇതിൽ ആ കർട്ടൻ ഇട്ട് കാണിക്കുന്നതിൻ്റെ ബാക്കിലാണ് എൻ്റെ റൂം വരുന്നത്. ഉള്ള ഉള്ളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് കാണിക്കുന്നിടത്ത് അവിടെ രണ്ട് റൂമുണ്ട്. പിന്നെ നമുക്ക് കോലായിയാണ് വരുന്നത്. പിന്നെ അതാ അതിൻ്റെ ഇപ്പുറത്ത് അതാ പണി നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അടുക്കളയും അതിൻ്റെ ഉള്ളിൽ മറ്റേ എന്താ പറയുക ഡൈനിങ്ങൊക്കെ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അത് ഞാൻ നിലവിലിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് മുമ്പ് ഇത് ഓട് അഥവാ ആ സെപ്പറേറ്റുള്ള ഭാഗത്ത് ഓട ഒക്കെ ഓടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കല്യാണ സമയത്താണ് ഇപ്പുറത്തേക്ക് ഒരു റൂം എടുത്തത്. അല്ലാത്ത സമയത്ത് നമുക്ക് രണ്ട് റൂമും കോലായും ചെറിയൊരു അടുക്കളയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇത് തേൻ വരിക്ക കേട്ടോ ചക്ക. ഈ ചക്കയുടെ കുറേ കൊമ്പും ചില്ലയൊക്കെ നമുക്ക് മുറിക്കേണ്ടി വന്നു, കാരണം പെരപ്പണിയായതുകൊണ്ട്. നൗഫലിൻ്റെ അമ്മയും ഷാനുവിൻ്റെ അമ്മയൊക്കെ ചക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു ചക്കയൊക്കെ ഒന്നും കൂടി മൂക്കാണ്ട് മൂത്തിട്ട് ചക്ക ഇട്ടിട്ട് ഷാനുവിൻ്റെ കൂടെ നൗഫലിൻ്റെ കൂടെയൊക്കെ പോകണം. ഇൻഷാ അള്ളാ നമുക്ക് ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം. ഒരുപാട് ദിവസമായിട്ട് ഷാനുവിൻ്റെ അമ്മ കാണുമ്പോൾ കാണുമ്പോൾ ആ ചക്ക കൊണ്ടിരുന്ന വന്നില്ലല്ലോ കൊണ്ടുവന്നില്ലല്ലോ എന്നിങ്ങനെ പരാതി പറയും. അപ്പോൾ ചക്ക മൂത്തിട്ടില്ല. ചക്ക മൂത്ത് കഴിഞ്ഞാൽ ഷാനുവിൻ്റെ കൂടെ പോകണം ആദ്യം, അതിന് ശേഷം നൗഫലിൻ്റെ കൂടെയും പോകണം. അതിൻ്റെ കുറേ കൊമ്പും ചില്ലിയും പോയി ഇതുമ്മേ നിറയെ ഒരുപാട് ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചക്കയാണ്.
അപ്പോൾ നമ്മുടെ പുതിയ അടുക്കളയുടെ സെറ്റപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലേ? ഇതാ ടൈൽസിൻ്റെ ആൾക്കാർ ഇങ്ങനെ ടൈല് പണി ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു അവിടെ നമ്മളെ കിച്ചണ്, ഇതൊരു വർക്ക് ഏരിയ. ഇവിടെ നമ്മളൊരു ഇതാ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അവിടെ ടൈലിൻ്റെ പണിയാണ് നടക്കുന്നത്. നമുക്കിത് അവിടെ വാഷിങ്ങും സെറ്റപ്പൊക്കെ ഇതാ ഈ ഒരു ഏരിയയിലാണ്. ഇവിടെയാണ് വാഷിങ്ങും സെറ്റപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ അതിൻ്റെ ഉള്ളിലൊരു സ്റ്റോർ ചെയ്യണ റൂമുണ്ട്. ഇവിടെയാണ് നമ്മൾ മോഡേൺ കിച്ചണ് കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. ഇതിപ്പോ നടക്കാൻ പറ്റും എനിക്ക്? പറ്റുമോ?
നടക്കാൻ പറ്റുന്ന അനുവാദം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ സ്റ്റോർ റൂം ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതാ നമ്മുടെ ടൈല്, ഇതാ ചുമരുമ്പൊക്കെ ടൈലായി നിലമായി. ഇതാ പിന്നെ ഇതാ ഇവിടെ നമ്മൾ ഇൻവേർട്ടറൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. മുകൾക്ക് കോണി, ഇതാ ഇങ്ങനെ കോണി. പിന്നെ ഇതാ ഇവിടെ ബാത്റൂം, ഇതാണ് ബാത്റൂം ഉണ്ട് ഇവിടെ. ബാത്റൂം സെറ്റപ്പൊക്കെ. ഇതാ അവിടെ നമ്മൾ ഇനി ഡൈനിങ്, ഇതാ ഡൈനിങ് റൂം, ഇതാ അവിടെ നമ്മൾ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്കിതാ നമ്മുടെ ഈ ഡൈനിങ്ങിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ വീടിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ ഇങ്ങനെ വരാം ഇൻഷാ അള്ളാ. അടുക്കളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിൽ ഇതാ അവിടെ പിന്നാമ്പുറത്താണ് കത്തിക്കണും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ സന്തോഷം, നിങ്ങൾ ചക്കൻ്റെ കല്യാണത്തിന് നമ്മളുടെ വീഡിയോസൊക്കെ സ്വീകരിച്ചു. ഇനി മുതലും നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ ഒരുപാട് വീഡിയോസിൻ്റെ ഇടയിൽ നമ്മളെ ചെറിയ വീഡിയോകൾ നിങ്ങൾ സ്വീകരിക്കുക, നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുക. വീഡിയോസ് റീച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ള താല്പര്യം വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നന്നാക്കണമെങ്കിൽ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുക. നമുക്കൊരുപാട് നല്ല കാര്യങ്ങളൊക്കെ ഇതിലൂടെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ജോലി കാര്യങ്ങൾ അതിൻ്റെ നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ സന്തോഷം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം.